പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വാഴപ്പിണ്ടിയും കടലയും വെച്ചിട്ട് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ കുറച്ച് നാളികേരം, കുറച്ച് വറ്റൽമുളക്, കുറച്ച് പച്ചമല്ലി, നാളികേരക്കൊത്തി, ഇത്രയും സാധനം വേണം കേട്ടോ നമുക്ക് എടുക്കാൻ. ഇതിൽ കടല ആദ്യം വേവിക്കട്ടെ ഞാൻ നല്ലോണം ലേശം ഉപ്പിട്ടിട്ട്. പിന്നെ ഇത് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. പിന്നെ മല്ലിയും മുളകും നാളികേരം കൂടെ വറുത്തിട്ട് പൊടിക്കുക കേട്ടോ വേണ്ടത്. അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് ആദ്യം. എണ്ണ ഒഴിച്ചു കൊടുത്തിരുന്ന് ഇനി ഇതിലേക്ക് ആദ്യം മല്ലി മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നല്ലോണം ഇളക്കി കൊടുക്കണ്ടേ. മഴ ചാർന്നുണ്ട് കേട്ടോ ഇവിടെ, അതാണ് ശബ്ദം കേൾക്കുന്നത് കേട്ടോ. ഷീറ്റിൻ്റെ മുകളിൽ വെള്ളം വീഴുന്നതിനെ കൊണ്ടാണ്. നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടത്. ഇത് നമ്മളെ മല്ലി മൂപ്പിക്കുന്ന ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണ്. ഇനി തണുത്തിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആദ്യം ഞാനൊന്ന് നാളികേരക്കൊത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ഉണ്ണിക്കാമ്പ് ഞാൻ വാഴേൻ്റെ ഉണ്ണിക്കാമ്പ് ഞാൻ ഒന്ന് വേവിച്ചെടുത്തതാണിത്. പിന്നെ ഇതാ കടല വേവിച്ചെടുത്തിരിക്കുന്നു. പിന്നെ നമ്മളെ അരപ്പ് പൊടിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. നമ്മളെ നാളികേരക്കൊത്തിന്റെ കളർ ഏകദേശം മാറി വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ. ഇനി ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉണ്ടില്ലേ, നാളികേരക്കൊത്ത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഉണ്ണിക്കാമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം കേട്ടോ. ഇനി കടലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. നാളികേരവും മല്ലി മുളകും കൂടെ ചതച്ചെടുത്താണ്. ആ അരപ്പും കൂടെ ചേർത്തിട്ട് നമുക്കതിൽ മിക്സ് ചെയ്യാം. അരപ്പും കൂടെ ചേർത്തപ്പം നല്ലൊരു മണം കേട്ടോ. വറുത്ത നാളികേരത്തിൻ്റെയൊക്കെ ഒരു മണം. ഇനി ഒന്നതിൽ ഉപ്പുണ്ടോ നോക്കാം നമുക്ക്. ഒന്ന് ചെറിയ തീയിൽ മസാല ഒന്ന് ഇതിൽ പിടിക്കണം കേട്ടോ. ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു മണം. എന്താ ഒന്നും കൂടെ ഡ്രൈ ആയിട്ട് വരണേ. ഈ ഉണ്ണിക്കാമ്പിന്റെ വെള്ളമൊക്കെ ഒന്ന് ഒന്നും കൂടെ വലിയട്ടെ കേട്ടോ. ഇതാ ഇനി ഇതിലേക്ക് ഒരു ശിഖരം ഗരം മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു ലേശം ചേർത്ത് കൊടുത്താൽ മതി. നല്ല ഗരം മസാലയൊക്കെ ആണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക മണം വരും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഞാൻ ഗ്യാസ് ഓഫാക്കണ്. ഗ്യാസ് ഓഫാക്കി. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല നാടൻ കറിവേപ്പിലയും ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ ഇത് കൂട്ടിയിട്ട് നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. തുറക്കട്ടോ. അയ്യ എന്താ മണം. ഇതാ ഇനി നമ്മളെ കടലയും ഉണ്ണിത്തട്ടയും കൂടിയുള്ള തോരൻ ഇവിടെ റെഡി ആയിക്കുന്നു കേട്ടോ. നമ്മളെ കടലയും ഉണ്ണിത്തട്ടയും കൂടിയുള്ള തോരൻ ഇവിടെ റെഡി ആയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.